പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അഷ്ടമംഗല്യ വിധിപ്രകാരം കൊണ്ടാടുന്ന നവരാത്രി മഹോത്സവത്തിന് പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭക്തി നിറവിൽ തുടക്കം.
തിരുവില്വാമല പാമ്പാടി ശ്രീമന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം ഒക്ടോബർ 3 വ്യാഴാഴ്ച മുതൽ 13-ാം തീയതി ഞായറാഴ്ച വരെയാണ് നടക്കുന്നത്. പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശം കമ്മിറ്റിയാണ് ആഘോഷ പരിപാടിയുടെ സംഘാടകർ. അഷ്ടമംഗല്യ വിധി അനുസരിച്ചാണ് മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി സമുചിതമായി കൊണ്ടാടുന്നത്. നവരാത്രി നാളുകളിൽ എല്ലാ ദിവസവും രാവിലെ ലളിതാ സഹസ്രനാമം, അർച്ചന, വൈകുന്നേരം ദീപാരാധന, വിശേഷാൽ ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരിക്കും. വിവിധ ദിനങ്ങളിലായി സന്ധ്യാവേളകളിൽ ഭക്തിപ്രഭാഷണം, തിരുവാതിരക്കളി, ഭക്തിഗാനമേള, ഇടയ്ക്കയും പാട്ടും, സർവൈശ്വര്യ പൂജ, കുറുങ്കുഴൽ കച്ചേരി, തായമ്പക, ഭക്തിപ്രഭാഷണം, നൃത്താർച്ചന, തിമില, തായമ്പക, ഓട്ടൻതുള്ളൽ, കരോക്കെ ഗാനമേള, അഷ്ടപതി എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നവരാത്രി ആഘോഷ പരിപാടികളെക്കുറിച്ച് പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശ കമ്മിറ്റി ഭാരവാഹികൾ സംസാരിക്കുന്നു.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ വർഷം നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായിട്ടാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ നാട്ടിലത്തെ ജനങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ കണ്ട എല്ലാ പരിഹാരക്രമങ്ങളും നമ്മുടെ കമ്മിറ്റി വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം 70ഓളം ശതമാനം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ള 30% അടുത്തുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫെബ്രുവരിക്ക് മുമ്പായിട്ട് നമ്മളെല്ലാ ഈ ദേവപ്രശ്നങ്ങളിൽ കണ്ട എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരങ്ങൾ ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് നമ്മുടെ കമ്മിറ്റി. ഒപ്പം തന്നെ താലപ്പൊലിക്കും വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും നടത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും എല്ലാവർക്കും നല്ലൊരു നവരാത്രി ആശംസിക്കുന്നു.
മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ദേവപ്രശ്ന വിധിപ്രകാരം കണ്ട നവരാത്രി 9 ദിവസവും ദേവീഹിതമനുസരിച്ച് കൊണ്ടാടുക എന്ന പ്രായശ്ചിത്ത കർമ്മ കൂടി ആയതുകൊണ്ട് ഇപ്രാവശ്യം മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ പാമ്പാടി ദേശം 9 ദിവസവും നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഇന്ന് തിരിതെളിയുകയാണ്. ഈ വരുന്ന എല്ലാ ദിവസങ്ങളിലും ഭക്തിപ്രഭാഷണങ്ങളും മറ്റു കലാപരിപാടികളും ക്ഷേത്രകലകളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാ ദേശവാസികളെയും നാട്ടുകാരെയും മറ്റു ദേശക്കാരെയും ഈ ക്ഷേത്രത്തിലേക്ക് ഹൃദയംഗമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
CCV news, Thiruvilwamala.